കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live TV യുടെ ജ്യോതിഷ അനുഷ്ഠാന പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേവീക്ഷേത്രങ്ങളുടെ സർവതോമുഖമായ അഭിവൃദ്ധിക്ക് എന്തു നടത്തണം എന്ന വിഷയമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. വ്യത്യസ്തങ്ങളായ പുരാണ പാരായണ യജ്ഞങ്ങൾ, ആത്മീയ അനുഷ്ഠാന യജ്ഞങ്ങൾ ദേശങ്ങൾ തോറും നടക്കാറുണ്ട്. എന്നാൽ ഒരു ദേവാലയത്തിന്റെ സ്വഭാവവും അവിടുത്തെ മൂർത്തിയുടെ ഭാവവുമെല്ലാം പരിഗണിച്ച് ശാസ്ത്രീയ പ്രാധാന്യമുള്ള അനുഷ്ഠാനം നടത്തുകയാണെങ്കിൽ അത് ആ ക്ഷേത്രത്തിന്റെ എല്ലാവിധത്തിലുമുള്ള ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും പുരോഗതിക്കും കാരണമായി തീരുമെന്നുള്ള കാര്യം വിസ്മരിക്കരുത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നാടൊട്ടുക്കുള്ള ദേവീക്ഷേത്രങ്ങളുടെ അഭിവൃദ്ധിക്കും ഉയർച്ചയ്ക്കും ഏറ്റവും പരമപ്രധാനമായി ചെയ്യേണ്ട യജ്ഞം എന്താണെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ദേശമൊട്ടുക്കുള്ള ദേവീക്ഷേത്ര ഭരണാധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൂടിയാണ് ഞാൻ സമർപ്പിക്കുന്നത്. നാം എല്ലാം കേട്ടിട്ടുള്ള വിശിഷ്ട ഗ്രന്ഥമാണ് ദേവീ മാഹാത്മ്യം. ഉത്തരേന്ത്യയിൽ ചണ്ഡീ പാഠം എന്നും പറയും. 13 അധ്യായങ്ങളിലായി 700 മന്ത്ര ശ്ലോകങ്ങളോടുകൂടിയ അതിവിശിഷ്ടമായ അനുഷ്ഠാന ഗ്രന്ഥം തന്നെയാണ് ദേവി മാഹാത്മ്യം അഥവാ ദുർഗാ സപ്തശതി അല്ലെങ്കിൽ ചണ്ഡീപാഠം എന്നറിയപ്പെടുന്ന ഈ ഗ്രന്ഥം. മഹാദേവിയുടെ വിഭിന്നങ്ങളായ രൂപാന്തരങ്ങളെ സമഗ്രമായി വർണ്ണിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന മന്ത്രബദ്ധമായ കൃതിയാണ്, അഥവാ ഒരു മാലാമന്ത്രം തന്നെയാണ് ഈ ദുർഗാ സപ്തശതി. മധുകൈടഭ നിഗ്രഹത്തിനായി തമോഗുണപ്രധാനിയായ കാളീഭാവത്തിലും മഹിഷാസുര നിഗ്രഹത്തിനായി രജോഗുണപ്രധാനിയായ മഹാലക്ഷ്മി ചണ്ഡിക എന്ന ഭാവത്തിലും ശുംഭ നിശുംഭാസുരന്മാരുടെ നിഗ്രഹത്തിനായി മഹാസരസ്വതി ഭാവത്തിലും ആവിർഭവിക്കപ്പെട്ട ദേവിയുടെ ഇതുകൂടാതെ മറ്റനവധി രൂപഭാവങ്ങളെപ്പറ്റി ശാസ്ത്രീയമായും താന്ത്രികമായും വർണ്ണിക്കുന്ന അടിസ്ഥാനപരമായ ശാക്തേയ ഉപാസനാ ഗ്രന്ഥമാണ് ഈ ദുർഗാ സപ്തശതി അഥവാ ചണ്ഡീ പാഠം. ഇതിലെ 700 ശ്ലോകങ്ങളും പരമപ്രധാനമായ മന്ത്രങ്ങൾ തന്നെയായി കണക്കാക്കപ്പെടുന്നു. വിധിപ്രകാരം ഈ ചണ്ഡീ സപ്തശതിയിലെ മന്ത്രങ്ങൾ നിത്യേന പാരായണം ചെയ്ത് ആ മന്ത്രങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന സവിശേഷ പൂജാ അനുഷ്ഠാന കർമ്മങ്ങളോടുകൂടി അപ്രകാരമുള്ള താന്ത്രിക പൂജാവിധാനങ്ങളുടെ അകമ്പടിയോടുകൂടി നടത്തപ്പെടുന്ന ഒരു സമ്പൂർണ്ണ ക്രിയായജ്ഞം ആണ് Chandika Yajnam. നവരാത്രി കാലങ്ങളിൽ വളരെ വിശേഷമാണ്. അല്ലാതെ ഒരു വർഷത്തിലെ ഏത് കാലത്തും നടത്താവുന്നതുമാണ്. ഈ Chandika Yajnam നടത്തുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ദേവീക്ഷേത്രങ്ങളിലെല്ലാം മേൽക്കുമേൽ അഭിവൃദ്ധിയും കീർത്തിയും പുരോഗതിയും വന്നു ചേരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് എല്ലാ ഭക്തജനങ്ങളെയും ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.